ഹലോ ഗൈസ് പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ കമന്റ് സെക്ഷൻ എടുത്തു വെച്ച് നാല് പറഞ്ഞുകൊണ്ട് അങ്ങ് വീഡിയോ ചെയ്ത് തുടങ്ങിയാൽ എന്താ ആലോചിക്കുക കാര്യം ഇങ്ങനെ നാല് പറയുമ്പോൾ ഒരു ഊർജ്ജം ഒക്കെ കിട്ടുന്നുണ്ട് എന്തായാലും ഇതുപോലെ കൊണാരൻ കമന്റ് അടിച്ച് വരുന്നവരെ നാല് പറയുമ്പോൾ രസം ഉണ്ട് കേൾക്കുന്നത് നിങ്ങൾക്കൊരു സന്തോഷം എനിക്കും ഒരു സന്തോഷം ഫോർ എക്സാമ്പിൾ നമ്മൾ ഇന്ന് രാവിലെ ഇട്ട് വീഡിയോ വന്ന ഒരു കമന്റ് ഞാൻ കാണിക്കാം പേജിന്റെ പേര് ലൈഫ് ഓഫ് അനന്തു ജോലി ബാക്കിയുള്ളവരുടെ തീട്ടം തിന്നൽ ആഹാ മൈരന് വേറെ പണിയില്ലേ തലയും വാലൊന്നും ഇല്ലാത്ത ഏതോ ഒരു നാറിയാണ് എടാ മോനുസേ നീ പറഞ്ഞ പോലെ ഞാൻ ബാക്കിയുള്ളവരുടെ തീട്ടം തിന്നാണ് ജീവിക്കുന്നെന്ന് തന്നെ നീ വിചാരിക്കുക ഈ തീട്ടം തിന്നുന്നവീട്ടം തിന്നാൻ വരുന്ന നിന്നെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കണം അടാന്നറിയും ഏ എനിവാ നമ്മുടെ വീഡിയോ ഫുള്ള് കുത്തിരുന്ന് കാണുകയും ചെയ്യും എന്നിട്ട് അതിന്റെ അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് വരാം വൺ ഓഫ് ദ മോസ്റ്റ് റിക്വസ്റ്റ് വീഡിയോ ഗൈസ് പ്ലസ് ടുവിന്റെ പരീക്ഷ ഭയങ്കര ടഫ് ആയിരുന്നു എന്ന് പിള്ളേർ ചറവറ മെസ്സേജ് അയക്കുന്നു കമന്റ് സെക്ഷനിലേക്ക് കടന്നു പറയുന്നു ചേട്ടാ വീഡിയോ ചെയ് ചേട്ടാ പ്രതികരിച്ച് ചേട്ടാ പ്രതികരിക്കും ചേട്ടാ അത് അപ്പം നമ്മൾ പ്രതികരിക്കാൻ പോവുകയാണ് ഗൈസ് സംഭവം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു പത്ത് ക്ലാസ് ഒക്കെ എക്സാം നടക്കുവാണല്ലോ പ്ലസ് ടുന്റെ ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞു ഫിസിക്സ് എക്സാം കഴിഞ്ഞു ബയോളജി എക്സാം കഴിഞ്ഞു കെമിസ്ട്രി എക്സാം കഴിഞ്ഞു നാല് എക്സാം കഴിഞ്ഞിട്ടുണ്ട് അപ്പം ഫിസിക്സിന്റെ കെമിസ്ട്രിയുടെ എക്സാം നല്ല കാട്ട പാടായിരുന്നു എന്നാണ് പിള്ളേരുടെ ഇപ്പോഴത്തെ പരാതി പിള്ളേര് ഭയങ്കര പ്രതികരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത് നമുക്ക് വന്നിട്ട് വീഡിയോ ആദ്യം കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം പ്ലസ് ടു കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ് ഫിസിക്സ് പാടായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരു കെമിസ്ട്രി ഈസി ഈസിയാക്കിയത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായത് കൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടേ എന്നൊക്കെ വെച്ചിട്ടാണ് ഒരു കെമിസ്ട്രി ഇത്ര ഈസി ആക്കി തോന്നുന്നത് ഒന്നാമത് ചീത്ത പേരാതെ അങ്ങനെ ഇത്തരത്തിലൊക്കെയാണ് പിള്ളേർ പ്രതികരിക്കുന്നത് ഇത് ഭയങ്കര കാര്യം പാടായിരുന്നു എന്ന് പറഞ്ഞത് ഉള്ളതാണ് പാടായിരുന്നു മലയാളത്തിന്റെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് കൊസ്റ്റിൻ തന്നെ കേട്ടിട്ട് ഒരുമാരി കിളി പറക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു സാധാരണ മലയാളം ആർക്കും എഴുതാൻ പറ്റുന്നതാണ് പക്ഷെ മലയാളത്തിന്റെ ക്വസ്റ്റൻ പേപ്പർ തന്നെ അത്യാവശ്യം ടഫഫ് ആയിരുന്നു അപ്പം ഫിസിക്സും ഒക്കെ ടഫ് ആയി കഴിഞ്ഞാൽ ഏത് ലെവൽ വരെ പോകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ നമ്മൾ ഈ സീം പണ്ടേ വിട്ടുകൊണ്ട് നമുക്ക് ഇത് വലിയ പുതുമയായിട്ട് തോന്നുന്നില്ല കാര്യം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഫിസിക്സിന്റെ എക്സാം മക്കളെ അന്നത്തെ ക്വസ്റ്റിനും അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വേറെ ലെവൽ ഓഫ് ക്വസ്റ്റൻസ് ആയിരുന്നു ഓക്കെ എന്താണെങ്കിലും കുറച്ച് പ്രതികരണങ്ങളുണ്ട് നമുക്ക് അതുകൂടെ കാണാം മാറ്റങ്ങളൊക്കെ എന്തായാലും പ്ലസ് ടു വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷകൾ പ്ലസ് ടു ബോട്ടണി കെമിസ്ട്രി ഫിസിക്സ് കൊമേഴ്സ് വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് പരാതി മോഡൽ പരീക്ഷകളുടെ മാതൃകയിലുള്ള ഒരു ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല ആദ്യ ഭാഗങ്ങളിലെ ഒരു മാർക്കും രണ്ടു മാർക്കും അടങ്ങിയ ചോദ്യങ്ങൾ ആകെ കുഴപ്പിച്ചു അവസാന ഭാഗത്തെ ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളിൽ രണ്ടെണ്ണം എഴുതി കഴിഞ്ഞാൽ രണ്ടെണ്ണം അറിയാത്ത അവസ്ഥ ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തുടങ്ങി ചോദ്യപേപ്പറുകൾക്കെതിരെ പരാതി പ്രവാഹം ഫിസിക്സ് ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയർ ശെരിക്കും നല്ല വിഷമ കണ്ടപ്പോ പഠിച്ചത് ഉള്ളതും കൂടെ മറന്നു പോയി കണ്ടപ്പോ അങ്ങനെ സത്യം പറഞ്ഞ ഫിസിക്സിന്റെ മോഡൽ മോഡല് എളുപ്പമായിരുന്നു അത്ര ഇപ്പൊ ഈ ബോർഡ് എക്സാമിന്റെ പാറ്റേൺ മാറ്റമാണെങ്കിൽ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയാഡൽ ഡയറക്റ്റ് എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാല് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത് അപ്പൊ ഈ മോഡൽ എക്സാമിന്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല ഇല്ലേ നേരത്തെ ഒരു സാമ്പിൾ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആയിട്ട് ക്വസ്റ്റൻ ഇടുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് പിള്ളേർക്ക് ഒരു സൂചന ഇങ്ങനെ കൊടുക്കാം ഈ മോഡൽ എക്സാം വഴിപാട് പോലെ നടത്തുന്ന പരിപാടി അല്ലല്ലോ എന്താണോ മെയിൻ എക്സാമിന് വരുന്നത് അതിന്റെ ഒരു രീതിയിലായിരിക്കും ഈ ഒരു മോഡൽ എക്സാം നടത്തേണ്ടിയിരുന്നത് പക്ഷെ നിങ്ങൾ ഇവിടെ എന്താണ് പ്രീവിയസ് ഇവിടുന്ന പ്രീവിയസ്വശൻ പേപ്പർ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് കൊസ്റ്റൻ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്തു പിള്ളേർ അത് വെച്ച് എഴുതി ആ എളുപ്പം കൂടുതൽ ആൾക്കാരെ ആൾക്കാരൊന്നും പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും മെയിൻ എക്സാംസും മെയിൻ എക്സാംസിൽ പിള്ളേർ എന്ന് കയറിയപ്പോഴത്തേക്ക് പിള്ളേരുടെ അതാണ് സംഭവിച്ചത് ബാക്കിയോടൊക്കെ കുറച്ചും കാര്യങ്ങൾ പറയാനുണ്ട് ശതമാനം അടുത്ത ശതമാനം ശതമാനം ശരാശരി നിലവാരമുള്ളതും ബാക്കി ചോദ്യകർത്താവിന്റെ വാശിയാണ് പറയുന്നു ഒരു അത് പറയാൻ പറ്റില്ല കാര്യം ആ ഒരു രീതി തന്നെ എക്സാം നടത്തണമെന്നാണ് ശതമാനം സിമ്പിൾ ആയിട്ടുള്ളത് കാര്യം പിള്ളേർക്ക് പഠിച്ച് ജയിച്ച് ജയിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് സിമ്പിൾ ആയിട്ട് കൊടുക്കണം പിന്നെ ഒരു ശതമാനം ഒരു ആവറേജ് കാര്യം പറഞ്ഞാൽ ഒരു ആവറേജ് സ്റ്റുഡൻസിന് കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തില് പിന്നെ ഒരു ഇരുപത് ശതമാനം ഉണ്ട് അത് നല്ല കട്ടിക്കാനെ കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം അങ്ങനെ തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് കാര്യം ആ ഒരു ഇരുപത് ശതമാനം നല്ല രീതിയിൽ പെർഫോം ചെയ്തു വരുന്ന പിള്ളേരെ അത് എഴുതാ എന്നുള്ള രീതിയിൽ അന്നേരം നമുക്ക് തന്നെ ഈ പിള്ളേരുടെ ലെവലില് ഒരു ക്ലാരിറ്റി കിട്ടും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫുൾ എ പ്ലസ് ഈ ഫുൾ എ പ്ലസ് മേടിച്ച ആളുകൾ തന്നെ എടുത്തു നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഇന്നത്തെ ആരാണ് ബെസ്റ്റ് ആരാണ് ഡിസേവിംഗ് ആയിട്ട് മോർ ഡിസേർവിംഗ് ആയിട്ടുള്ളതെന്ന് നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു പാറ്റേൺ നല്ലത് തന്നെയാണ് ഞാൻ അതിനോട് യോജിക്കുകയും ചെയ്യുന്നു പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്തത് സഡനായിട്ട് ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് പിള്ളേർക്ക് പിള്ളേർ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല ആദ്യം കാണുമ്പോൾ തന്നെ ഇവരുടെ കോൺഫിഡൻസ് കംപ്ലീറ്റ് പോകും അറിയാവുന്ന പോലും പിന്നെ സമ്മർദ്ദവും രക്ഷിതാക്കൾ ഒരു പരീക്ഷ ഫിസിക്സ് ടഫ് ആയിരുന്നു അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫ് ടഫായപ്പോ ഇനിയിപ്പൊ അടുത്തത് മാത്സ് വരുമ്പോഴേക്ക് ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ അപ്പൊ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന പാപ്പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു പറഞ്ഞു നമ്മൾ ഒരിക്കലും വന്നിരിക്കുന്നത് ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റൻ ആണ് ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് പേരൻസ് ആണ് കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിനക്ക് എന്തുകൊണ്ട് പറ്റിയില്ല എന്ന് ചോദിച്ച് അവരുടെ മാനസിക നില ഒന്നും കൂടെ തകർക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ പോട്ട മക്കളെ അടുത്ത എക്സാമിൽ നമുക്ക് നോക്കാം മാർക്ക് കുറഞ്ഞു വർദ്ദേശം സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു കൊടുത്തുകഴിഞ്ഞാൽ അവർക്ക് അത് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്താണെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്റർ വി ശിവൻകുട്ടി സാറിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പോയി പിള്ളേരെ കമന്റ് ഒക്കെ ഇടുന്നുണ്ട് സാർ ഞാൻ പ്ലസ് ടു ആവറേജ് സ്റ്റുഡന്റ് ആണ് കഷ്ടപ്പെട്ട് ഉറക്കം പോലും ഇല്ലാതെ പഠിച്ചിട്ട് എഴുതാൻ പറ്റാത്ത അവസ്ഥ എന്നെ പോലെ കുട്ടികൾക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിയും വളരെ ബുദ്ധിമുട്ടായിരുന്നു സാർ പ്ലീസ് എന്തെങ്കിലും നടപടി എടുക്കണം എന്ന് അപേക്ഷിക്കുന്നു അങ്ങനെ ഒരുപാട് കമന്റ്സ് ആണ് ഇതിന്റെ അടി വന്നോണ്ടിരിക്കുന്നത് മക്കളെ ഞാൻ ഒരു കാര്യം പറയാം അങ്ങേരുന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല കാര്യം ാണ് ഇന്നിപ്പോ ഡേറ്റ് പതിനൊന്നാണ് നിങ്ങൾക്ക് ഇനി അടുത്ത എക്സാം വരുന്നത് മാത്സ് അത് പതിനേഴാം തീയതിയാണ് കണ്ടായിരുന്നു അങ്ങനെ ഒരു അഞ്ചു ദിവസം ഗ്യാപ്പ് ഉണ്ട് പോയിരുന്നിട്ട് എങ്ങനെങ്കിലും ഒക്കെ പഠിച്ച് ആ കണക്കൊന്ന് ജയിക്കാൻ നോക്കുക അല്ലാതെ ഇങ്ങനെയൊക്കെ പോയത് യാതൊരു കാര്യമില്ല എന്റെ സ്കൂൾ തുറക്കുന്ന കാര്യം പത്രം വായിച്ച് മനസ്സിലാക്കിയ മന്ത്രിയാണ് നമ്മുടെ എജ്യൂക്കേഷൻ മിനിസ്റ്റർ പിള്ളി പുള്ളി എടുത്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല മക്കളെ കാര്യം ഞാൻ പറഞ്ഞേ പിന്നെ ഈ സമയത്ത് നിങ്ങൾ ഡെസ്ഫ് ആവേണ്ട യാതൊരു ആവശ്യമില്ല ഈ കൊസ്റ്റ്യൻ പേപ്പർ എല്ലാവർക്കും ഒരുപോലെയാണ് നിങ്ങൾക്ക് പാടാണെങ്കിൽ എല്ലാവർക്കും പാടായിരിക്കും അപ്പം ും എളുപ്പം ഒരുത്തനു മാത്രം പാടാണെങ്കിൽ ആ ഒരുത്തൻ അത് പഠിക്കാനിട്ട് പാടായതാണ് നിങ്ങളോട് മനസ്സിലാക്കേണ്ടത് ഈ കേരളം മൊത്തമുള്ള ഉള്ള പിള്ളേർക്ക് എല്ലാവർക്കും പാടാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് നിങ്ങൾ കിട്ടും പിന്നെ ഈ പത്താം ക്ലാസ്സിന്റെ മാർക്ക് ഉണ്ടോ അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസിന്റെ മാർക്ക് ഉണ്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല നിങ്ങൾ ജെയി നീറ്റ് എക്സാം എഴുതാൻ പോകുന്ന പിള്ളേരാണെങ്കിൽ അവിടെ ജെയ്ക്ക് മാത്രമാണ് എഴുപത്തിയഞ്ച് ശതമാനം മാർക്ക് പ്ലസ് ടുന്റെ വേണ്ടത് പ്ലസ് ടുവിന് എഴുപത്തഞ്ച് ശതമാനം മാർക്ക് എഴുതാൻ കഴിവില്ല ജെയി എഴുതിയിട്ടും കാര്യമില്ല അപ്പൊ പിന്നെ അവിടെ പ്രശ്നം വരുന്നില്ല പിന്നെ ആ കൂടി ഒരു പ്രശ്നം വരുന്നതെന്ന് തോന്നുന്നത് കീമിന്റെ എക്സാമിനാണ് അവിടെ ഈ പ്ലസ് ടുവിന്റെ അമ്പത് ശതമാനം മാർക്കിന്റെ ഒരു പരിപാടി ഉണ്ട് പക്ഷെ അവിടെ നിങ്ങൾ പേടിക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ എഴുതുന്ന സ്റ്റേറ്റ് ബോർഡ് മാത്രമായിരിക്കില്ല സി ബി സി പിള്ളേർ കാണും അതുപോലെ കാണും കമ്പാരറ്റീവ്ലി ചിലപ്പോൾ ടഫർസ് ആയിട്ടിരിക്കുന്ന സി ബി എസ് സിയും ആയിരിക്കും എന്നിട്ട് ഇവരെല്ലാരും കൂടെ ഒരു ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു നോർമലൈസേഷൻ കൊണ്ടുവരും ആ നോർമലൈസേഷൻ വരുന്ന സമയത്ത് പരീക്ഷ എളുപ്പമാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് മൈനസിലോട്ട് കൊണ്ടുവരാനും പരീക്ഷ ടഫ് ആണെങ്കിൽ പോസിറ്റീവിലോട്ട് പോകാനോ ഉള്ള പോകാനും ഉണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദമായിട്ട് ഓൺലൈൻ വിത്ത് സാറുണ്ട് ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ സ്റ്റേറ്റുകാരും ഐ സി എസ് സി ഐ ജി സി എസ് എല്ലാം ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുല അപ്ലൈ ചെയ്യും കാരണം എല്ലാത്തിനും മാർക്ക് ഒരേപോലെ സി ബി എസ് ഇ പൊതുവെ കുറച്ച് ടഫർ ആണ് സ്റ്റേറ്റിന് കുറച്ചു മാർക്ക് കിട്ടാൻ എളുപ്പമായിരുന്നു കഴിഞ്ഞ തവണയെങ്കിലും അപ്പൊ ഇതൊന്ന് സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമുലാസ് കുറച്ച് ഫോർമുലസ് കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫോർമുലാസ് അപ്ലൈ ചെയ്യും അപ്പൊ അപ്ലൈ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെറിയ മാർക്കിന്റെ വേരിയേഷൻ പൊതുവെ വരും ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞൊക്കെ വരാം ഇതാണ് പൊതുവേ സംഭവിച്ചത് വെച്ചാൽ മൈനസ് എട്ട് മാർക്ക് കൂട്ടി അതായത് മൈനസ് ഇരുപത്തി ഏഴ് പ്ലസ് എട്ട് അല്ലെ ഒരു മുപ്പത്തി അഞ്ച് മാർക്കിന്റെ അഡ്വാൻറ്റേജ് സി ബി എസ് ഇ സ്റ്റുഡൻസിന് കിട്ടി എന്റെ ഓർമ്മ ശരി കഴിഞ്ഞ കീമിന്റെ കാര്യമാണ് ഈ പറയുന്നത് സ്റ്റേറ്റുകാർക്ക് എക്സാം ഈ നോർമലൈസേഷൻ വന്നപ്പോഴത്തേക്ക് അവരുടെ ഇരുപത്തിയേഴ് മാർക്കാണ് ആണ് കുറഞ്ഞത് ഇപ്പുറത്തെ സി ബി സിക്കാർക്ക് സ്റ്റേറ്റുകാരെക്കാളും ടഫ് ആയതുകൊണ്ട് അവർക്ക് എട്ട് മാർക്ക് കൂടി അങ്ങനെ മൊത്തത്തിൽ ഒരു മുപ്പത്തഞ്ച് മാർക്കിന്റെ അഡ്വാൻറ്റേജ് സി ബി എസ് ഇ കിട്ടി എന്ന് വെച്ചാൽ രണ്ട് രണ്ടുപേരുടെ ലെവൽ നോർമലൈസ് ചെയ്യാൻ വേണ്ടിട്ട് മുപ്പത്തഞ്ച് മാർക്ക് സി ബി എസ് കൂട്ടേണ്ടി വന്നു അതാണ് പുള്ളി പറഞ്ഞത് ടോപ്പ് ഹൺഡ്രഡ് റാങ്കിൽ ടോപ്പ് ഹൺഡ്രഡ് റാങ്കിൽ സ്റ്റേറ്റ് സിലബസ് വന്ന ആളുകളുടെ എണ്ണം മൂന്ന് മാത്രമാണ് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റാങ്ക് എൺപത്തിനാലാണ് എന്നാണ് എന്റെ ഓർമ്മ സ്റ്റേറ്റ് സിലബസിലുള്ളത് അപ്പൊ സി ബി എസ്ഇർ ഇത്രയും മിടുക്കന്മാരായതുകൊണ്ടും സ്റ്റേറ്റ് കുട്ടികൾ മോശം ആയതുകൊണ്ടാണോ അല്ല ഈ നോർമലൈസേഷൻ ഫാക്ടർ മുപ്പത്തഞ്ച് മാർക്ക് ഒറ്റടിക്ക് നിങ്ങളുടെ മാർക്ക് കുറക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അതിന്റെ ഗ്രാവിറ്റി ആലോചിച്ച് നോക്കുക അതാണ് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾക്ക് വലിയൊരു പ്രശ്നമായിട്ട് വന്നത് അത് വരാനുള്ള റീസൺ എന്താണ് അത് വരാനുള്ള റീസൺ എന്താ ഈ കർവ് നിങ്ങൾ മനസ്സിലാക്കുക ലോകത്തിലുള്ള എന്ത് ഡിസ്ട്രിബ്യൂഷൻ കെർവും ഇങ്ങനെയായിരിക്കും ഫോർ എക്സാമ്പിൾ നമ്മൾ എല്ലാരും നൂറ് മീറ്റർ ഓടാൻ വിചാരിക്കാം നൂറ് മീറ്റർ ഓടുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ഇതാണ് ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്ന് ഭൂരിഭാഗം ആൾക്കാർ ഈ ഒരു എന്താണ് മെജോറിറ്റി എന്തായിരിക്കും ആവറേജ് ജസ്റ്റ് അബോ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിരിക്കും കുറച്ച് ആൾക്കാരുണ്ടാവും തീരെ ഓടാൻ കഴിയാത്ത ഇല്ലാത്ത ആൾക്കാര് കുറച്ച് ആൾക്കാരുണ്ടാവും ഇവിടെയാണ് ഉസൈൻ ബോൾട്ട് വരാ അല്ലെ ഏറ്റവും ടോപ്പേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾ ഉസൈൻ ബോൾട്ടിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ ആ ഒരു കുറച്ച് ആൾക്കാരെന്തള്ളൂ ഉണ്ടാവുകയുള്ളൂ ഇനി ഏത് മേഖല എടുത്ത് നോക്കി കഴിഞ്ഞാലും ആവറേജ് ആയിട്ടുള്ള ആളുകളായിരിക്കും കൂടുതലും ഒട്ടും കൂടവില്ലാത്തതിൽ വളരെ കുറച്ചു ആവറേജ് ആൾക്കാർ വളരെ കൂടുതൽ നല്ല കഴിവുള്ളവർ വളരെ കുറവുമായിരിക്കും അന്നേരം ഈ ആവറേജിന്റെ കറവാണ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കാര്യം അവിടെ ആൾക്കാർ കൂടുതലാണ് പക്ഷെ നമ്മുടെ എജ്യൂക്കേഷൻ സിസ്റ്റത്തിനകട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറവ് താങ്കൾ ഇങ്ങനെയാണ് അതിനെപ്പറ്റിയും ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അതൊന്ന് കേട്ടോ നമ്മളൊരു എക്സാമിന് മാർക്ക് എടുത്താൽ ഇതേപോലെയായിരിക്കും പൊതുവേ ഉണ്ടാവുക കാരണം എന്തായിരിക്കും മാർക്ക് കുറവുള്ളവർ തോൽക്കുന്നവർ കുറവായിരിക്കും ബാക്കിയുള്ളവരൊക്കെ ബിലോ ആവറേജ് ആവറേജ് എബോ ആവറേജ് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരും ആക്ച്വലി കുറവായിരിക്കും എന്നാൽ കേരള സ്റ്റേറ്റ് സിലബസിന്റെ കർവ് ഇതാ ഇങ്ങനെയുള്ള ഒരു കർവാണ് ഇതിനാണ് ബെൽ കർവ് എന്ന് വിളിക്കട്ടോ ഈ ബെൽ കർവ് ഇതാ ഒരറ്റം പൊന്തിയിട്ടുള്ള കർവാണ് നിങ്ങൾ നോക്കാണ്ട കാരണം തോൽക്കുന്ന ആളുകൾ വളരെ കുറവാണ് ദാറ്റ് ഇസ് ഫൈൻ ഓക്കെ എന്നാൽ നല്ല മാർക്ക് വാങ്ങുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് വളരെ കൂടുതലാണ് ഇതാണ് യാഥാർത്ഥ്യം നിങ്ങൾ എന്നോട് പല ആൾക്കാരും കമന്റ് ചെയ്തു എന്ത് പ്ലസ് ടുവിന് അങ്ങനെ വാരിക്കോരി എ പ്ലസ് കൊടുക്കുന്നില്ല ശരിയല്ല അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ കർവ് ഇവിടെ കിട്ടുന്നത് അപ്പൊ എന്ത് ചെയ്യണം ഈ കറിവിനെ ഇവിടുന്ന് താഴത്തേക്ക് കൊണ്ടുവരണം ഈ കൊണ്ടുവരാനുള്ള കാര്യമാണെന്ത് മൈനസ് ഇരുപത്തി മാർക്ക് ഇതിനെ കുറച്ച് മേലൗട്ട് കൊണ്ടുവരണം സി ബി എസ് ഇ അതിനുള്ളതാണെന്ത് പ്ലസ് എട്ട് മാർക്ക് ഇങ്ങനെ മുപ്പത്തഞ്ച് മാർക്കിന്റെ ഡിസ്അഡ്വാൻറ്റേജ് ആണ് കേരള സിലബസ് കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ളത് ഇത് സർക്കാരിന് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു അതുകൂടിയാണ് ഇത്തവണത്തെ എക്സാം പേപ്പർ കുറച്ചുകൂടി ടഫർ ആക്കാനുള്ള റീസൺ എന്നുള്ളതാണ് ഞാൻ കരുതുന്നത് അപ്പൊ അതാണ് എന്ന് വെച്ചാൽ നല്ല മാർക്ക് മേടിക്കുന്ന ആൾക്കാരുടെ ക്വാണ്ടിറ്റി എടുക്കുവാണെങ്കിൽ ഹ്യൂജ് ആണ് അതിനകത്ത് ഏറ്റവും നല്ല കുട്ടികൾ ഏതാണെന്ന് ഫിൽറ്റർ ചെയ്യാൻ പാടാണ് അപ്പം കുറച്ച് ടഫ് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും ആരാണ് ഏറ്റവും കൂടുതൽ ഡിസേർവിംഗ് എന്നുള്ള രീതിയിൽ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം ഞാൻ പത്താം ക്ലാസ് പാസായ രണ്ടായിരത്തി പത്തിൽ എന്റെ അനിയത്തിൽ പത്താം ക്ലാസ് പാസ രണ്ടായിരത്തി പതിനാല് മാനച്ചാണ് ഇവർക്ക് പത്താം ക്ലാസ്സിൽ ഒമ്പത് എ പ്ലസും ഒരേയും എനിക്ക് നാല് എ പ്ലസും നാലേ മാർക്ക് എടുത്തു നോക്കുന്ന സമയത്ത് എന്നെ എന്നെക്കാളും ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചേക്കുന്ന അവളാണ് പക്ഷെ ഞങ്ങൾ രണ്ടുപേരും എഴുതിയ സാഹചര്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും രണ്ടും എൻറ്റയർലി ഡിഫറന്റ് ആണ് അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ സ്കൂളിൽ പത്താം ക്ലാസ്സിന് ഫുൾ എ പ്ലസ് മേടിച്ച ഒരേ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇന്ന് ആ സ്കൂളിൽ പത്താം ക്ലാസ്സിന് ഫുൾ എ പ്ലസ് മേടിച്ചിരിക്കുന്നത് അറുപതും എഴുപതും കുട്ടികളാണ് അതാണ് ഡിഫറൻസ് ഇനി നിങ്ങൾ നിങ്ങളിത് അഡ്മിഷന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാധിക്കില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ കാര്യം അന്ന് നാലേ പ്ലസ് മേടിച്ച എനിക്ക് എന്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് എനിക്ക് കിട്ടി പക്ഷെ ഒമ്പത് എ പ്ലസ് മേടിച്ച അനിയത്തിക്ക് ഞാൻ പഠിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ല അതാണ് അവിടുത്തെ ഒരു ഡിഫറൻസ് കാര്യം പിടികിട്ടിയോ ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവിടെ മോഡൽ എന്ന് പറയുന്ന സ്കൂളുണ്ട് കരുന്നാപ്പിള്ളിൽ പത്താം ക്ലാസ്സിൽ പേ പ്ലസ് മേടിക്കുന്ന എല്ലാ പിള്ളാരും മോഡലാണ് അഡ്മിഷൻ എടുക്കുന്നത് കാര്യം വൺ ഓഫ് ദ ബെസ്റ്റ് സ്കൂൾ അതാണ് പക്ഷെ ഇപ്പം പത്താം ക്ലാസ്സിൽ പത്തേ പ്ലസ് മേടിച്ചാൽ അവിടെ അഡ്മിഷൻ കിട്ടുന്നില്ല കാര്യം അറുപത് പിള്ളേർ ആ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ അറുപത് പിള്ളേരും പത്താം ക്ലാസിൽ പത്തേ പ്ലസ് മേടിച്ച പിള്ളേരായിരിക്കും അവിടെ അവിടെ അഡ്മിഷൻ വരുന്ന പിള്ളേരും ഈ അറുപതൊന്നും ആയിരിക്കില്ല നൂറ് ഇരുന്നൂറ് ഫുൾ എ പ്ലസ് മേടിച്ച പിള്ളേരൊക്കെ ആയിരിക്കും അന്നേരം അവിടെ തന്നെ ഒരു ിനകത്ത് ഒരു ഡിഫറൻസ് ഉണ്ട് എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നുള്ള പരിപാടി മാറ്റണം ഇങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുവന്നതെങ്കിൽ കൊണ്ടുവന്നെങ്കിൽ സിസ്റ്റം തന്നെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത് കൊണ്ടുവരുന്ന മാർക്കിനകത്ത് ഒരു മാർക്ക് ആർക്കാണ് കൂടുതൽ എന്ന് കൃത്യമായിട്ട് അറിയാനെങ്കിലും പറ്റും ഇത് നോക്കുവാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് മേടിച്ചു എ പ്ലസ് തൊണ്ണൂറ് മേടിച്ചു എ പ്ലസ് അവിടെ വലിയ വ്യത്യാസം മനസ്സിലാവുന്നില്ല അപ്പൊ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല ക്വസ്റ്റൻ ടഫ് ആണെങ്കിൽ എല്ലാവർക്കും ടഫ് ആണ് നിങ്ങൾ ഡിസേർവിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഒരു ഗുണവും ഇല്ല ഒരു ഗുണവും എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കാണിച്ചിട്ടില്ല കഴിഞ്ഞ എം സൊല്യൂഷനെ പറ്റി ഒരു വീട്ടിട്ട സമയത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ക്ലാസ് നാലേ പ്ലസ് എനിക്ക് പ്ലസ് ഉണ്ടായിരുന്നു പക്ഷേ പ്ലസ് ടു വന്നപ്പോഴത്തേക്ക് ആ സബ്ജക്ട് എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു എന്റെ ഗ്രാഫ് പോയിട്ടില്ല എന്റെ ഗ്രാഫും എപ്പോട്ടെ പോയിട്ടു വീട്ടിലെ വന്നപ്പോഴും അതുപോലെ തന്നെ ഈ എ പ്ലസ് ഒരു നമുക്ക് വെറുതെ ഇല്ല ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അടുത്ത് പോകുന്നില്ല അഡ്മിഷന്റെ സമയത്ത് മാത്രമാണ് എന്തെങ്കിലും ഗുണം എല്ലാവർക്കും ടഫ് ആണെങ്കിൽ അഡ്മിഷന്റെ സമയത്തും നിങ്ങൾക്ക് വേണ്ട കൃത്യമായിട്ടുള്ള അഡ്വാൻറ്റേജും കിട്ടുകയും ചെയ്യും പിന്നെ പുള്ളി പറഞ്ഞ പോലെ മാർക്കിന്റെ നോർമൽ പുള്ളി പറഞ്ഞ കാര്യം പക്ഷെ അവിടെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കൊസ്റ്റ്യൻ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന ഒരു മൊമെന്റ് ഉണ്ട് നമ്മൾ ഒരു കൂൾ ഓഫ് ടൈമിൽ വായിച്ചു സമയത്ത് കൊസ്റ്റിയൻ കാണുമ്പോൾ തന്നെ നമ്മൾ പഠിക്കാത്തതാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകും അറിയാവുന്ന ക്വസ്റ്റ്യൻസും കൂടെ തെറ്റിക്കുന്ന ഒരു അവസ്ഥ വരും എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം ഞാൻ ബിടെക് കഴിഞ്ഞ് ആർആർബിക്ക് വേണ്ടി ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ലോകോപ്പലിന്റെ എക്സാം ട്രെയിൻ ഓടിക്കുന്നത് ഓക്കെ അങ്ങനെ അതിന് മൂന്ന് എക്സാംസ് ആണുള്ളത് ഫസ്റ്റ് എക്സാം ഞാൻ പാസ് ആയി സെക്കൻഡ് എക്സാം എനിക്ക് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു ഇത് മൂന്ന് ദിവസമായിട്ടാണ് എക്സാം നടക്കുന്നത് ഓരോ ദിവസവും രണ്ട് മൂന്ന് ഷിഫ്റ്റ് വെച്ച് കണ്ടുണ്ട് എനിക്ക് മൂന്നാമത്തെ ദിവസത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഷിഫ്റ്റ് ആയിരുന്നു എനിക്ക് എക്സാം കിട്ടിയത് താലകുത്തിന്ന് പഠിച്ചിട്ടാണ് ചെന്നത് തലകുത്തി എന്ന് പറഞ്ഞാൽ ആദ്യ ആ രീതിയിൽ പഠിച്ചിട്ടാണ് ചെന്നത് പഠിച്ചിട്ട് ചെന്ന് ഭയങ്കര കോൺഫിഡൻസ് കിട്ടും എന്നുള്ള ഭയങ്കര കോൺഫിഡൻസ് എന്റെ കൂടെ കമ്പനി സ്റ്റഡി അടുത്ത് ഉയർത്തുണ്ടായിരുന്നു ശ്രീത് എന്ന് പറഞ്ഞിട്ട് ഇവന് ഞാനുണ്ടായിരുന്നു ഒരുമിച്ച് കോച്ചിങ്ങിന് പോവുകയും പഠിക്കുകയൊക്കെ ചെയ്തത് അവന്റെ എക്സാം എന്റെ എ കൊണ്ടാണ് ഞാൻ ബാംഗ്ലൂർ പോകുന്നത് നിങ്ങൾ ആലോചിക്കണം എന്റെ ഉള്ള ജോലി കളഞ്ഞിട്ട് അത് രാജി വെച്ചിട്ട് വന്നിട്ടാണ് ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത് ആ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നിട്ട് ഞാൻ ഈ എക്സാമിന് ചെന്നിരുന്നു എന്റെ ഷിഫ്റ്റ് ആയ സമയത്ത് ക്വസ്റ്റിൻ കട്ട എന്ന് പറഞ്ഞ അജാതി കട്ട സാധനം മൊത്തം ഷിഫ്റ്റിലെ ഏറ്റവും ടഫ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏറ്റവും ടഫസ്റ്റ് ഷിഫ്റ്റാണ് എനിക്ക് അന്നത്തെ ആയിരുന്നു പല കൊസ്റ്റിന്റെ ആൻസർ എനിക്ക് അന്ന് അറിയാമായിരുന്നു പക്ഷെ ആ കൊസ്റ്റിൻ്റെ ഓരോന്നും ഇങ്ങനെ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷൻ കൂടിയിട്ട് എനിക്ക് പ്രോപ്പർ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല ഒരു പക്ഷെ ഒരു നോർമൽ മൈൻഡിൽ മൈൻഡ് സെറ്റ് ഇരുന്ന് എഴുതിയായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിപ്പോയായിരുന്നു ആ ഒരു ഷിഫ്റ്റിൽ എക്സാം എഴുതിയവർക്ക് അത്യാവശ്യം നല്ലൊരു നോർമലൈസേഷൻ മാർക്കും ആഡ് ചെയ്യുന്നു കാര്യം ക്വസ്റ്റ്യൻ ടഫ് ആയതിന്റെ പേരിൽ എന്നിട്ട് പോലും എനിക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല കട്ട് ഓഫ് മാർക്കും എന്റെ മാർക്കും തമ്മിൽ ഏകദേശം ഒരു ഒന്നര മാർക്ക് ഡിഫറൻസ് ഉണ്ടായിരുന്നു സോ തോറ്റു ശ്രീജിത്ത് ലോക്കോ പൈലറ്റ് ആയി അവനൊപ്പം ചെന്നൈയിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് ഈ ക്വസ്റ്റ്യൻ ടഫ് ആകുമ്പോൾ ടെൻ ടെൻഷൻ പിള്ളേർക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ കൂടെ എഴുതാൻ പറ്റാത്തൊരവസ്ഥ നോർമൽ പിള്ളേരാണെങ്കിൽ ചിലപ്പം അത് സർവൈവ് ചെയ്യും പക്ഷെ കുറച്ച് ഫ്രാജിക്കൽ ആയിട്ടുള്ള പിള്ളേരാണെങ്കിൽ സർവൈവ് ചെയ്യാൻ കുറച്ച് പാടാണ് എനിക്കൊക്കെ അന്ന് പറ്റിയതാണ് അന്നേരം അതിനു വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് കുറച്ച് പ്രിപ്പറേഷൻ ചെയ്യേണ്ടിയിരുന്നത് കുട്ടികൾക്ക് ഒരു മുന്നറിപ്പ് കൊടുക്കാൻ ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റിന്റെ പാറ്റേൺ എന്ന് ഇങ്ങനെയായിരിക്കും എക്സാം വരുന്നതെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു ക്വസ്റ്റൻ ടഫ് ആണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ പറയുന്നു നിങ്ങളുടെ ഭാവിക്ക് നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ് കുറച്ചും കൂടി ഡിസേർവിംഗ് ആയിട്ടുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും പിന്നെ എന്റെ പൊന്നുമക്കളെ എക്സാംസിനകത്തോ മാർക്ക് ഒരു കാര്യമില്ല ഇതൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നും പക്ഷെ കുറച്ചൊക്കെ കഴിയുമ്പഴത്തേക്ക് നമുക്കിതൊന്നും ഒരു ഒരു കൺസേൺ ഒരു രീതിയിലോട്ട് ആ ഇതൊന്നും അല്ലെ ഇതും കടന്നു പോകും അതുകൊണ്ട് നിങ്ങൾ ഒരു കോൺഫിഡന്റ് ആയിട്ട് പോയിട്ട് എക്സാം എഴുതുക അടുത്ത മാക്സ് ഇല്ലയോ മാക്സിമം നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഹൺഡ്രഡ് കൊടുക്കുക ബാക്കി അവർ എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ ഒറ്റ കാര്യം പറയാനുള്ളൂ ആണെന്ന് പറയാൻ നിങ്ങൾ ബേജാവാൻ നിൽക്കരുത് നിങ്ങൾക്ക് ടഫ് ആണെങ്കിൽ എല്ലാവർക്കും ആ ടഫ് ആയിരിക്കും അത് മാത്രം ഓർക്കുക കാര്യം കേരളം മൊത്തത്തിൽ എഴുന്ന ഒരു ഒറ്റ കൊസ്റ്റിൻ പേപ്പർ വെച്ചിട്ടാണ് സോ കൂടുതൽ ഒന്നും എനിക്ക് പറയാനുള്ള യും കുറ്റടുത്താൻ അല്ലെങ്കിൽ ആണ് ഇനിയുള്ള കുസ്റ്റൻ ടഫാണെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാം നല്ലതിനാണെന്ന് കരുതുക അപ്പൊ ബൈ